എൽഡിഎഫിന്റെ രാഷ്ട്രീയ സമ്മേളനം മാത്രമാണ് പമ്പയിൽ നടക്കുന്നതെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്. സമ്മേളനത്തിൽ ഏതെങ്കിലും അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ടോ എന്നും എം ടി രമേശ് ചോദിച്ചു.
സത്യത്തിൽ പമ്പയിൽ നടക്കുന്നത് ഒരു എൽഡിഎഫിന്റെ രാഷ്ട്രീയ സമ്മേളനമാണ്. അതിൽ ആകെ പങ്കെടുക്കുന്നത് എൽഡിഎഫിന്റെ എല്ലാ ഘടകകക്ഷി നേതാക്കന്മാരും പങ്കെടുക്കുന്നുണ്ട്. പിന്നെ കുറെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പങ്കെടുക്കുന്നുണ്ട്. അവരെന്തിനാ പമ്പയിൽ പോയി പങ്കെടുക്കേണ്ടത്? അവർ തിരുവനന്തപുരത്ത് ഒരുമിച്ച് കൂടിയാൽ. പിന്നെ കുറെ പണക്കാരെ വിളിക്കുന്നുണ്ട്. ആ പണക്കാരെ വിളിക്കുന്നത് എൽഡിഎഫിന് സാമ്പത്തികമായി പണം സ്വരൂപിക്കാനുള്ള മാർഗമായിട്ട് മാറുകയാണ്. ഈ വലിയ വലിയ വ്യവസായികൾ, മുതലാളിമാരായിട്ടുള്ള ആളുകൾ അവരെ വിളിച്ചു കൊണ്ടുവന്ന് അവരോട് പണം വാങ്ങാനുള്ള ഏർപ്പാടാണ്. ഇതൊരു തട്ടിപ്പ് പരിപാടിയാണ്, ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ ശബരിമല സംഗമത്തിൽ അയ്യപ്പൻ പോലുമില്ല. നിങ്ങളതിന്റെ അവരുടെ പോസ്റ്റ് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതിൽ മുഖ്യമന്ത്രിയുടെ വലിയ പണമുണ്ട്, അയ്യപ്പനെ കാണാനില്ലല്ലോ. അപ്പൊ അയ്യപ്പനില്ലാത്ത അയ്യപ്പ സംഗമമാണ് നടക്കുന്നത്. അതൊരു ഇടതുപക്ഷ മുന്നണിയുടെ സമ്മേളനമാണ്. ഇത് ലോകത്തിലെ കോടിക്കണക്കിന് അയ്യപ്പ വിശ്വാസികളെ വെല്ലുവിളിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നതിന് തുല്യമാണ്.